വ്യക്തിത്വം എന്നത് ഓരോ വ്യക്തിയുടെയും സ്വഭാവവും ജീവിതത്തെ നേരിടുന്ന രീതി പോലും അടയാളപ്പെടുത്തുന്ന ഘടകമാണ്. കാൻസർ പ്രധാനമായും ജനിത കാരണങ്ങൾ, ജീവിതശൈലി, പരിസ്ഥിതി മാലിന്യങ്ങൾ തുടങ്ങിയവയെ ആശ്രയിച്ചാണ് ഉണ്ടാകുന്നത്. പക്ഷേ മനഃശാസ്ത്ര പഠനങ്ങൾ കാണിക്കുന്നത് ചില വ്യക്തിത്വ ഗുണങ്ങൾ കാൻസറിന്റെ സാധ്യത, പ്രതികരണം, ചികിത്സാഫലം എന്നിവയെ സ്വാധീനിക്കാമെന്നാണ്. ഉദാഹരണത്തിന്, സ്ഥിരമായ മാനസിക സമ്മർദ്ദം, വ്യക്തമാക്കാത്ത വികാരങ്ങൾ, കൃത്യങ്ങൾ, തണുത്ത സാമൂഹിക ബന്ധങ്ങൾ എന്നിവയും സംരക്ഷണ സംവിധാനത്തെ ബാധിച്ച് കാൻസർ അവസ്ഥകൾക്ക് വഴി തുറക്കാം. വ്യക്തിത്വം മാത്രം കാൻസറിനു കാരണം ആകുന്നില്ലെങ്കിലും രോഗത്തോടുള്ള പ്രതികരണവും മാനസികാരോഗ്യവും അതിന്റെ സാരതയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു. അതിനാൽ രോഗിയെ ഒരു മുഴുവൻ വ്യക്തിയായി കാണുകയും മനസ്സിന്റെയും ശരീരത്തിന്റെയും ബന്ധം മനസ്സിലാക്കുകയും ചെയ്യുന്ന സമീപനം കാൻസർ ചികിത്സയിൽ പുതിയ വഴികൾ തുറക്കും.
ഇന്ന് ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്നതും ഇപ്പോഴും ആശയക്കുഴപ്പവും ഭയവും ഉണ്ടാക്കുന്നതുമായ ഒരു വിഷയം ഞാൻ വിശദീകരിക്കും. അതാണ് കാൻസർ. കാൻസർ യഥാർത്ഥത്തിൽ എന്താണ്? നിങ്ങളുടെ ശരീരം കോടിക്കണക്കിന് ചെറുതായുള്ള ഘടകങ്ങളായ സെല്ലുകൾ കൊണ്ടാണ് നിർമ്മിതമെന്ന് നിങ്ങൾക്ക് കൽപ്പനിക്കാം. സാധാരണയായി ഈ സെല്ലുകൾ വളരുകയും വിഭജിക്കുകയും എപ്പോഴാണ് നിർത്തേണ്ടതെന്ന് അറിയുകയും ചെയ്യുന്നു. പക്ഷേ ചിലപ്പോൾ ഒരു സെല്ലിന്റെ DNA, അതിന്റെ നിർദ്ദേശപുസ്തകം, കേടാകാം. ഇത് സംഭവിക്കുമ്പോൾ സെൽ നിയന്ത്രണം നഷ്ടപ്പെടുകയും അതിരുകൾക്കപ്പുറം വളരാൻ തുടങ്ങുകയും നിർത്താനുള്ള സിഗ്നലുകൾ അവഗണിക്കുകയും ചെയ്യാം. നിയന്ത്രണമില്ലാത്ത വളർച്ച ഒരു കട്ടയോ പിണ്ഡമോ ഉണ്ടാക്കുന്നു. അതിനെയാണ് നാം ട്യൂമർ എന്ന് വിളിക്കുന്നത്. ഇവിടെ ട്വിസ്റ്റ് ഉണ്ട്. എല്ലാ കാൻസറുകളും ട്യൂമർ രൂപീകരിക്കണമെന്നില്ല. ല്യൂക്കീമിയ പോലുള്ള രക്തകാൻസറുകൾ ശരീരമാകെ പടർന്ന് പിണ്ഡങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇനി കാൻസർ ആരംഭിക്കുന്ന സ്ഥലത്തെ അടിസ്ഥാനത്തിൽ പ്രധാന തരം കാൻസറുകളെ പരിചയപ്പെടാം. ആദ്യം കാർസിനോമയാണ്. ഇതാണ് ഏറ്റവും സാധാരണമായ തരം. ചർമ്മത്തിലും അവയവങ്ങളുടെ അകത്തളത്തിലും ആരംഭിക്കുന്നു. ഉദാഹരണത്തിന് ശ്വാസകോശം, പ്രോസ്റ്റേറ്റ് അല്ലെങ്കിൽ കൊളോൺ കാൻസർ. അടുത്തത് സാർക്കോമയാണ്. ഇവ ശരീരത്തിലെ കണികകളിൽ ആരംഭിക്കുന്നു, അതായത് അസ്ഥി, പേശി, കൊഴുപ്പ് അല്ലെങ്കിൽ രക്തക്കുഴലുകൾ. അസ്ഥിയിൽ ഓസ്റ്റിയോസാർക്കോമ, കൊഴുപ്പിൽ ലിപ്പോസാർക്കോമ ഇവ ഉദാഹരണങ്ങളാണ്. ല്യൂക്കീമിയ വ്യത്യസ്തമാണ്. ഇത് രക്തത്തിലും അസ്ഥിമജ്ജയിലും ഉണ്ടാകുന്ന കാൻസറാണ്. ഇവിടെ മോശം വൈറ്റ് ബ്ലഡ് സെല്ലുകൾ നല്ലവയെ തള്ളിക്കളയുന്ന തരത്തിൽ കൂടുതലാണ്. അല്ലെങ്കിൽ ഖമ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അത് അക്യൂട്ട് ലിംഫോസൈറ്റിക് അല്ലെങ്കിൽ ക്രോണിക് മൈലോയിഡ് ല്യൂക്കീമിയയാണ്. ലിംഫോമയും മൈലോമയും പ്രതിരോധ സംവിധാനത്തെ ആക്രമിക്കുന്നു. ലിംഫോമ ലിംഫ് നോഡുകളിൽ ആരംഭിക്കുന്നു. ഹോഡ്ജ്കിൻ അല്ലെങ്കിൽ നോൺ ഹോഡ്ജ്കിൻ ലിംഫോമയെക്കുറിച്ച് ചിന്തിക്കുക. മൈലോമ അസ്ഥിമജ്ജയിലെ പ്ലാസ്മ സെല്ലുകളെയാണ് ലക്ഷ്യമിടുന്നത്, ഉദാഹരണത്തിന് മൾട്ടിപ്പിൾ മൈലോമ. അവസാനമായി സെൻട്രൽ നെർവസ് സിസ്റ്റത്തിന്റെ കാൻസറുകൾ. ഇവ മസ്തിഷ്കത്തിലും സ്പൈനൽ കോർഡിലും ആരംഭിക്കുന്നു. ഗ്ലിയോബ്ലാസ്റ്റോമ ഒരു ഉദാഹരണമാണ്. അതിന്റെ പേരിൽ പോലും അത്ര തന്നെ കഠിനമാണ്. അപ്പോൾ ഏതാണ് ഏറ്റവും സാധാരണമായ കാൻസറുകൾ? പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ്, ശ്വാസകോശം, കൊളോൺ, കരൾ, മൂത്രാശയ കാൻസർ എന്നിവയാണ്. സ്ത്രീകൾക്ക് മുല, ഗർഭാശയവായിൽ, മൂത്രാശയ, ഗർഭാശയം, ശ്വാസകോശം, തൈറോയ്ഡ് കാൻസർ എന്നിവയാണ് പട്ടികയിൽ മുകളിൽ. ചില കാൻസറുകൾ ഓരോ ലിംഗത്തിനും പ്രത്യേകതയുള്ളവയാണ്. ഉദാഹരണത്തിന് പുരുഷന്മാർക്ക് പ്രോസ്റ്റേറ്റ് അല്ലെങ്കിൽ ടെസ്റ്റിക്കുലാർ കാൻസർ, സ്ത്രീകൾക്ക് മുല, ഗർഭാശയവായിൽ അല്ലെങ്കിൽ മൂത്രാശയ കാൻസർ.
കാൻസറിന് കാരണമാകുന്നത് എന്താണ്? അനേകം കാര്യങ്ങൾ ഇതിൽ പങ്കുവഹിക്കാം. ജനിതക മാറ്റങ്ങൾ, പുകവലി, മദ്യപാനം, മോശം ഭക്ഷണശീലം, അധിക ഭാരം, HPV അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് പോലുള്ള അണുബാധകൾ, കിരണോത്സർഗം അല്ലെങ്കിൽ മലിനീകരണം, കുടുംബചരിത്രം എന്നിവയും ഉൾപ്പെടുന്നു. പക്ഷേ നല്ല വാർത്തയുണ്ട്. നിങ്ങളുടെ അപകടസാധ്യത കുറയ്ക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളും ഉണ്ട്. ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, ശരീരം ചലിപ്പിക്കുക, പുകവലി ഒഴിവാക്കുക, മദ്യപാനം നിയന്ത്രിക്കുക, Pap smear, mammogram, PSA test പോലുള്ള സ്ഥിരമായ പരിശോധനകൾ നടത്തുക. HPV അല്ലെങ്കിൽ ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ പോലുള്ള വാക്സിനുകളും സഹായകമാണ്. മറക്കരുത്, നേരത്തെ രോഗനിർണയം ജീവിതങ്ങൾ രക്ഷിക്കുന്നു. കാൻസർ ഭയപ്പെടുത്തുന്നതാണ്, പക്ഷേ സത്യങ്ങൾ അറിയുന്നത് നിങ്ങൾക്ക് നടപടി സ്വീകരിക്കാൻ സഹായിക്കും. വിവരമുള്ളവനായി ഇരിക്കുക, നിങ്ങളെ തന്നെ ശ്രദ്ധിക്കൂ. സംശയങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ ആരോഗ്യ പ്രവർത്തകരോട് സംസാരിക്കാൻ ഒരിക്കലും മടിക്കരുത്.
നിങ്ങളുടെ വ്യക്തിത്വം നിങ്ങൾക്ക് കാൻസർ വരാനുള്ള സാധ്യതയെ ബാധിക്കുന്നുണ്ടോ? ഈ അതിശയകരമായ ചോദ്യത്തിന് പിന്നിലുള്ള ശാസ്ത്രം, മനഃശാസ്ത്രം, യാഥാർത്ഥ്യങ്ങൾ എന്നിവ നമുക്ക് വിശദമായി പരിശോധിക്കാം. കാൻസറും വ്യക്തിത്വവും ഒരു വിശദമായ അവലോകനം. 1. വ്യക്തിത്വം എന്നത് എന്താണ്? വ്യക്തിത്വം എന്നത് അടിസ്ഥാനത്തിൽ നിങ്ങളുടെ സ്വഭാവഗുണങ്ങൾ, ചിന്തകൾ, പെരുമാറ്റങ്ങൾ, വികാര പാറ്റേണുകൾ എന്നിവയുടെ അതുല്യമായ കലവറയാണ്. അതാണ് നിങ്ങളെ നിങ്ങൾ ആക്കുന്നത്. ഇത് നിങ്ങൾ എങ്ങനെ സമ്മർദ്ദത്തെ നേരിടുന്നു, രോഗങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ കാര്യം ചെയ്യുന്നു എന്നതിനെ രൂപപ്പെടുത്തുന്നു. 2. വ്യക്തിത്വം കാൻസർ ഉണ്ടാക്കുമോ? ഇവിടെയാണ് സത്യം. വ്യക്തിത്വം കാൻസർ ഉണ്ടാക്കുന്നു എന്നതിന് നേരിട്ടുള്ള ശാസ്ത്രീയ തെളിവുകളില്ല. പക്ഷേ ചില വ്യക്തിത്വ ഗുണങ്ങളും സമ്മർദ്ദവുമായി ബന്ധപ്പെട്ട പെരുമാറ്റങ്ങളും നിങ്ങളുടെ ആരോഗ്യത്തെ പരോക്ഷമായി ബാധിക്കാം. അതിനാൽ ചെറിയ തോതിൽ പോലും കാൻസർ സാധ്യതയെ സ്വാധീനിക്കാമെന്ന് പറയാം. എങ്ങനെ? വ്യക്തിത്വം നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ ബാധിക്കാം. പുകവലി, ഭക്ഷണശീലം പോലുള്ള ശീലങ്ങളെ സ്വാധീനിക്കാം. ആദ്യ ലക്ഷണങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ നിങ്ങൾ എത്ര വേഗം പ്രതികരിക്കുന്നു എന്നതിലും മാറ്റം വരുത്താം. പക്ഷേ നമുക്ക് വ്യക്തമായി പറയാം, വ്യക്തിത്വം കാൻസർ ഉണ്ടാക്കുന്നില്ല. ഏതാണ്ട് പറഞ്ഞാൽ അതിന് വളരെ ചെറിയ പരോക്ഷമായ പങ്ക് മാത്രമേയുള്ളൂ. 3. വ്യക്തിത്വവും കാൻസറും തമ്മിലുള്ള ബന്ധം വിശദീകരിക്കുന്ന മനഃശാസ്ത്ര സിദ്ധാന്തങ്ങൾ. അപ്പോൾ ഈ ആശയം എവിടെ നിന്നാണ് വന്നത്? ചില മനഃശാസ്ത്രജ്ഞർ ടൈപ്പ് സി വ്യക്തിത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇത് കാൻസറിന് കൂടുതൽ സാധ്യതയുള്ള വ്യക്തിത്വം എന്നും വിളിക്കപ്പെടുന്നു. ടൈപ്പ് സി വ്യക്തിത്വം, കാൻസറിന് സാധ്യതയുള്ള വ്യക്തിത്വം. ടൈപ്പ് സി വിഭാഗത്തിൽപ്പെടുന്നവർ സാധാരണയായി അവരുടെ വികാരങ്ങൾ, പ്രത്യേകിച്ച് കോപം, അടിച്ചമർത്തുന്നു, തർക്കങ്ങൾ ഒഴിവാക്കുന്നു. പുറത്തു ശാന്തരായി തോന്നിച്ചേക്കാം, പക്ഷേ ഉള്ളിൽ അവശത അനുഭവപ്പെടാം. നിങ്ങളുടെ വികാരങ്ങൾ അടിച്ചമർത്തുന്നത് നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ ബാധിക്കുകയും അതുവഴി കാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കൂടുതൽ ബാധ്യതയുണ്ടാക്കുകയും ചെയ്യുമെന്നതാണ് ഈ സിദ്ധാന്തം. പക്ഷേ ഇതിൽ കുടുക്കുണ്ട്. ശാസ്ത്രീയ പിന്തുണ ദുർബലമാണ്. കൂടുതൽ പഠനങ്ങൾ വ്യക്തമായ തെളിവുകൾ നൽകുന്നില്ല, അല്ലെങ്കിൽ അവയിൽ പിഴവുണ്ട്. മാനസിക സമ്മർദ്ദവും പ്രതിരോധശേഷിയും. ഇപ്പോൾ ചില വ്യക്തിത്വങ്ങളിൽ സാധാരണയായി കാണുന്ന ദീർഘകാല സമ്മർദ്ദം നിങ്ങളുടെ പ്രതിരോധ സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും കാൻസർ കോശങ്ങളെ നേരിടാനുള്ള ശരീരശേഷി കുറയ്ക്കുകയും ചെയ്യാം. അത് യഥാർത്ഥത്തിൽ ഒരു ഗൗരവമുള്ള ആശങ്കയാണ്. 4. വ്യക്തിത്വം കാൻസർ നേരിടലും പുനരധിവാസത്തിലും എങ്ങനെ ബാധിക്കുന്നു? കാൻസർ നിർണയത്തിന് ശേഷം വ്യക്തിത്വത്തിന്റെ ശക്തി വാസ്തവത്തിൽ പ്രകടമാകുന്നു.
ആശാവാദിയും പ്രതിരോധശേഷിയുള്ള വ്യക്തിത്വം. നിങ്ങൾ ആശാവാദിയും പ്രതിരോധശേഷിയുള്ളവനുമാണെങ്കിൽ ചികിത്സ തുടരാനും സാമൂഹ്യ പിന്തുണ നേടാനും പൊതുവായി മികച്ച ജീവിത നിലവാരം പുലർത്താനും കൂടുതൽ സാധ്യതയുണ്ട്. ആശങ്കയോ നിരാശയോ നിറഞ്ഞ വ്യക്തിത്വം. നിങ്ങൾക്ക് ആശങ്കയിലോ നിരാശയിലോ കൂടുതൽ ചായലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാം, ചികിത്സ ഒഴിവാക്കാം, അല്ലെങ്കിൽ അതിക്രമിതനായി തോന്നാം. കാഠിന്യവും നിയന്ത്രണ സ്ഥാനവും. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ സ്വാധീനിക്കാമെന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ, അതാണ് ആന്തരിക ലോക്കസ് ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്വയം കൂടുതൽ നല്ല പരിചരണം നൽകാനും കാൻസർ സംബന്ധമായ മാനസിക സമ്മർദ്ദം കൂടുതൽ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും കഴിയും. 5. വ്യക്തിത്വത്തെ അടിസ്ഥാനമാക്കിയുള്ള മാനസിക ഇടപെടലുകൾ. ഒരു രോഗിയുടെ വ്യക്തിത്വം അറിയുന്നത് ഡോക്ടർമാർക്കും തെറാപ്പിസ്റ്റുകൾക്കും ഏറ്റവും അനുയോജ്യമായ പിന്തുണ നിർദ്ദേശിക്കാൻ സഹായിക്കും. ഉദാഹരണത്തിന്, ആശങ്കയ്ക്കുള്ള കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി, ഒറ്റപ്പെടലുള്ളവർക്ക് പിന്തുണാ ഗ്രൂപ്പുകൾ, വികാരങ്ങൾ അടിച്ചമർത്തുന്നവർക്കായി മൈൻഡ്ഫുൾനെസ് എന്നിവ. കാൻസർ രോഗികളുടെ മാനസികാരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സൈക്കോ ഓങ്കോളജി എന്നൊരു ശാഖ പോലും ഉണ്ട്. 6. സംഗ്രഹം. ചുരുക്കം പറയാം. നേരിട്ടുള്ള ബന്ധമുണ്ടോ? വ്യക്തിത്വത്തിനും കാൻസർക്കും ഇടയിൽ തെളിയിച്ച കാരണബന്ധം ഇല്ല. അന്യോന്യ ബന്ധമുണ്ടോ? സാധ്യമാണ്. സമ്മർദ്ദം, പ്രതിരോധശേഷി, ആരോഗ്യപരമായ ശീലങ്ങൾ എന്നിവയിലൂടെ. കൈകാര്യം ചെയ്യുന്നതിൽ സ്വാധീനം വലിയതാണ്. കാൻസറിനെ എങ്ങനെ നേരിടുന്നു എന്നതിൽ വ്യക്തിത്വം വലിയ സ്വാധീനം ചെലുത്തുന്നു. ചികിത്സയിൽ ഉപയോഗം ഉണ്ട്. മാനസികാരോഗ്യ പിന്തുണ വ്യക്തിത്വത്തിന് അനുസരിച്ച് രൂപപ്പെടുത്തുന്നത് വാസ്തവത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കുന്നു. അവസാന ചിന്ത. അതിനാൽ നിങ്ങളുടെ വ്യക്തിത്വം കാൻസർ ഉണ്ടാക്കില്ലെങ്കിലും അത് നേരിടേണ്ടി വന്നാൽ അതിന്റെ അനുഭവം എങ്ങനെ ആകുമെന്ന് വ്യക്തിത്വം നിർണ്ണയിക്കും. സ്വയം അറിയുകയും ശരിയായ പിന്തുണ ലഭിക്കുകയും ചെയ്താൽ നിങ്ങളുടെ യാത്രയിലും സുഖപ്രാപ്തിയിലും വലിയ മാറ്റം വരുത്താൻ കഴിയും. നിങ്ങളുടെ ശരീരത്തെ പോലെ തന്നെ മനസ്സിനെയും സംരക്ഷിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.